നമസ്കാരം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ അടിച്ചിരിക്കുമെന്ന് അമേരിക്ക ആവർത്തിച്ചു പറയുമ്പോൾ, തറപ്പിച്ചു പറയുമ്പോൾ, വ്ളാഡിമിർ പുടിൻ പറയുന്നത്, അമേരിക്കയോട് പറയുന്നത് don't move എന്നാണ്, അനങ്ങിപ്പോകരുത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകും. ഇറാന്റെ പ്രത്യാക്രമണം ഉണ്ടാകും, ഗൾഫ് മേഖലയിൽ വ്യാപകമായി നാശനഷ്ടങ്ങൾ ഉണ്ടാകും. അമേരിക്കയുടെ സൈനിക ബേസുകൾക്ക് വലിയ കേടുപാടുകൾ സംഭവിക്കും, ജീവഹാനി ഉണ്ടാകും. ഇത്തരത്തിലുള്ള പ്രത്യാഘാതം മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഇറാനെ ആക്രമിക്കാൻ. അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. പരമാവധി നയതന്ത്ര ശ്രമങ്ങളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കണം. അല്ലാതെ ഇറാനെതിരായിട്ടുള്ള സൈനിക നീക്കം ഒരിക്കലും അത് വിജയിക്കാനുള്ള സാധ്യതയില്ല എന്ന കൃത്യമായ ഒരു ഉപദേശം വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ വാഷിംഗ്ടണിന് കൊടുത്തിരിക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇറാനെ ആക്രമിക്കുമെന്ന് അമേരിക്ക പറയുമ്പോൾ അമേരിക്കക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ ചൈന പടക്കപ്പലുകളുമായി ഇറങ്ങിയിരിക്കുകയാണ്. 19ഓളം പടക്കപ്പലുകൾ തായ്വാന് ചുറ്റും ഇവിടെ ചൈന വിന്യസിച്ചു കഴിഞ്ഞു. 50ഓളം ഫൈറ്റർ ജെറ്റുകളും ചൈന ഒരുക്കിയിട്ടുണ്ട്. അതായത് അങ്ങനെ അങ്ങ് ഇറാനെ പോയി ആക്രമിക്കണ്ട, അങ്ങനെ അങ്ങ് ആക്രമിക്കാനാണ് നിങ്ങളുടെ പദ്ധതിയെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു ഭാഗത്ത് കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ചൈന അതിശക്തമായ ഒരു ഭീഷണിയാണ് ഇപ്പോൾ അമേരിക്കക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. അമേരിക്ക ഈ ഒരു വിഷയത്തിൽ അമേരിക്ക അസ്വസ്ഥരാണ്. കാരണം ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ മറ്റൊരു ഭാഗത്ത് ചൈന അമേരിക്കക്ക് ഒരു വെല്ലുവിളിയാകുന്നു. അതായത് മുന്നോട്ടുള്ള യാത്ര അത്ര സുഗമമായിരിക്കില്ല. നേരത്തെ പല വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇവിടെ ചൈനയും റഷ്യയും ഇറാനും ഒക്കെ ഒന്നിക്കും, അമേരിക്കയും ഇസ്രായേലും ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഇപ്പുറത്ത് മോശം വരുത്തില്ല, റഷ്യയും ചൈനയും ഇറാനും ഒക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് അതിനെ നേരിടും എന്ന വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. നിരവധി ചർച്ചകളും അതുപോലെ തന്നെ കൂടിക്കാഴ്ചകളും റഷ്യയും ചൈനയും ഇറാനുമൊക്കെയായി കഴിഞ്ഞ സമയങ്ങളിൽ നടന്നിരുന്നു. പല കൂടിക്കാഴ്ചകളുടെയും വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ വാർത്തയാകാത്ത ഒരുപാട് കൂടിക്കാഴ്ചകളും ഡീലുകളുമൊക്കെ ഈ കഴിഞ്ഞ സമയങ്ങളിൽ ഇറാനും ചൈനയും റഷ്യയുമൊക്കെ ഉറപ്പിച്ചിട്ടുണ്ട് എന്ന ഒരു കാര്യം നമുക്കിപ്പോൾ വ്യക്തമാവുകയാണ്. കാരണം ഇറാൻ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ അമേരിക്കയുടെ ആക്രമണം ഇങ്ങനെ മുന്നിൽ കാണുന്ന ഒരു സമയത്ത് ഒപ്പം റഷ്യയും ചൈനയും എത്തി എന്നുള്ളതാണ്. റഷ്യ അമേരിക്കയെ ഒന്ന് ഉപദേശിച്ചപ്പോൾ ചൈന ഒരു പടി കൂടെ കയറി കളിക്കുകയാണ്. അതായത് അമേരിക്കക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നീക്കങ്ങൾ ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടാകും. എന്തായാലും ഇവിടെ അമേരിക്ക ആക്രമിക്കുമെന്ന് പറയുന്നുണ്ട്, ഇറാൻ മുൻകരുതലുകൾ എടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിക്ക് നിയമസഭാംഗങ്ങളും അതുപോലെ തന്നെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമൊക്കെ ചില ഉപദേശങ്ങൾ കൊടുത്തിരുന്നു. അമേരിക്ക ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുമ്പ് അമേരിക്കയെ അങ്ങോട്ട് ആക്രമിക്കണം, അതുപോലെ തന്നെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ആണവായുധം ഉപയോഗിക്കുന്നതിനുള്ള നീക്കങ്ങൾ ഉണ്ടാകണം. ഇത്തരത്തിലുള്ള ചില ഉപദേശങ്ങളാണ് കൊടുത്തിരുന്നത്.
അതായത് അമേരിക്കയുടെ ആക്രമണം, ഇറാനെതിരായിട്ടുള്ള ആക്രമണം ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്ന അമേരിക്കയുടെ വ്യോമതാവളത്തിൽ നിന്നാകാനുള്ള സാധ്യതയാണ് ഇറാൻ കാണുന്നത്. ഒരു ദ്വീപാണ്. ഈ ദ്വീപിൽ അമേരിക്കയുടെ വ്യോമതാവളത്തിൽ ഏകദേശം ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി B-2 വിഭാഗത്തിൽപ്പെട്ട ബോംബർ വിമാനങ്ങൾ ലാൻഡ് ചെയ്തു. 6ഓളം ബോംബർ വിമാനങ്ങൾ ലാൻഡ് ചെയ്തു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഈ ബോംബർ വിമാനങ്ങളുടെ ഒരു പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്. 11,000 കിലോമീറ്റർ ഒക്കെ ഇന്ധനം നിറക്കാതെ സഞ്ചരിക്കുന്നതിനുള്ള ശേഷി ഈ ബോംബർ വിമാനങ്ങൾക്കുണ്ട്. മാത്രമല്ല, അത്യുഗ്ര പ്രഹരശേഷിയുള്ള ബോംബുകൾ വർഷിക്കാൻ ഈ വിമാനത്തിന് കഴിയും. നമുക്കറിയാം, ഇറാന്റെ മിസൈൽ സിറ്റികളും ആയുധ ശേഖരങ്ങളും ഒക്കെ ഭൂഗർഭ അറകൾക്കുള്ളിലാണ്. ഈ കഴിഞ്ഞ ദിവസം ഇറാന്റെ മിസൈൽ സിറ്റിയുടെ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഒരുപാട് മിസൈലുകൾ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂമിക്കടിയിൽ ഇറാന് വ്യോമതാവളമുണ്ട് എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നതാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. നിരവധി ആയുധങ്ങൾ ഇറാൻ ഇത്തരത്തിലുള്ള ഭൂഗർഭ അറകൾക്കുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഭൂഗർഭ അറകളെ തകർക്കാൻ കഴിയും വിധം പ്രഹരശേഷിയുള്ള ബോംബുകൾ വർഷിക്കാൻ ഈ B-2 വിഭാഗത്തിൽപ്പെട്ട ബോംബർ വിമാനങ്ങൾക്ക് കഴിയും. 11,000 കിലോമീറ്ററോളം സഞ്ചരിച്ച് ഇന്ധനം നിറക്കാതെ ആക്രമണത്തിൽ ഏർപ്പെടാൻ കഴിയും. ഇതാണ് ഈ ബോംബർ വിമാനങ്ങളുടെ പ്രത്യേകത. ഇവിടെ ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്ന ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന അമേരിക്കയുടെ വ്യോമതാവളവും ഇറാനും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് 4000 കിലോമീറ്ററാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് പറന്നു പൊങ്ങി ഇറാനെ ആക്രമിക്കാൻ ഈ ബോംബർ വിമാനങ്ങൾക്ക് കഴിയും. എന്നാൽ ഈ ഒരു നീക്കത്തെ തകർക്കുന്നതിനു വേണ്ടി, ഇതിനെ നേരിടുന്നതിനു വേണ്ടി ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്ന ഈ ഒരു ദ്വീപിലേക്ക് ആക്രമണം നടത്താനാണ് ഇറാൻ ഉദ്ദേശിക്കുന്നത്. വളരെ നേരത്തെ തന്നെ അമേരിക്ക ഒരുങ്ങി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആക്രമിക്കണം. അതുപോലെ തന്നെ ഗൾഫ് മേഖലകളിലെ ഇറാനിലേക്ക് തിരിയാൻ സാധ്യതയുള്ള സൈനിക സൈറ്റുകളെ ലക്ഷ്യമാക്കി ആക്രമണം നടത്താനും ഇറാൻ പദ്ധതിയിടുന്നുണ്ട്. ഇതാണ് വ്ളാഡിമിർ പുടിൻ ഇവിടെ അമേരിക്കയ്ക്ക് ഒരു ഉപദേശം കൊടുത്തത്. നിങ്ങൾ ആക്രമിക്കാൻ തന്നെയാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകും, വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് വ്ളാഡിമിർ പുടിൻ കൊടുത്തത്. ഇത്തരത്തിലുള്ള ഉപദേശമാണ് ഇറാന്റെ പരമോന്നത നേതാവിന് കഴിഞ്ഞ ദിവസം നിയമസഭാ അംഗങ്ങളും അതുപോലെ തന്നെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമൊക്കെ കൊടുത്തത്. അതായത് ഇങ്ങോട്ട് കിട്ടുന്നതിന് മുമ്പ് അങ്ങോട്ട് കൊടുക്കണം. ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇവിടെ ഇറാനാണ് ഹൂത്തികളെ സഹായിക്കുന്നത്, ഹൂത്തികൾക്ക് ആയുധം കൊടുക്കുന്നത് എന്ന് അമേരിക്ക ആവർത്തിച്ചു പറയുന്നുണ്ട്. ഹൂത്തികൾ അമേരിക്കക്കെതിരെ നടത്തുന്ന അറ്റാക്കുകൾ, ഇത് തന്നെയാണ് ഇപ്പോൾ അമേരിക്ക ഇറാനെ ആക്രമിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം.
ആണവ കരാറിൽ ഇറാൻ സഹകരിക്കുന്നില്ല, ചർച്ചകൾക്ക് വഴങ്ങുന്നില്ല എന്നുള്ളത് അമേരിക്കയുടെ ഒരു പ്രശ്നമാണ്. എന്നാൽ ഈ പ്രശ്നം രൂക്ഷമായത് ഹൂത്തികൾ തുടർച്ചയായി അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ ആക്രമിച്ചത് തന്നെയാണ്. എന്നാൽ ഇറാൻ ഇപ്പോഴും ഹൂത്തികളെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ചെങ്കടലിലെ അമേരിക്കൻ വാർഷിപ്പുകൾക്ക് നേരെ ഹൂത്തികൾ 3 ആക്രമണങ്ങൾ നടത്തി എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. നിരവധി ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഒക്കെ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് നടത്തിയത്. അത് ഏറ്റവും പുതിയ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് കര, നാവിക, വ്യോമ വിഭാഗം, അതായത് ഹൂത്തികളുടെ ഈ 3 വിഭാഗങ്ങളും അമേരിക്കക്കെതിരെ ശക്തമായ നീക്കങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. നീക്കങ്ങൾ ശക്തിപ്പെടുത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ഭാഗത്ത് ഹൂത്തികൾ ഉപയോഗിച്ച് ഇറാൻ തുടർച്ചയായി അമേരിക്കയെ നേരിടുന്നുണ്ട്. അമേരിക്ക ഹൂത്തികൾക്ക് നേരെയും ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. എന്നാൽ ഈ ആക്രമണങ്ങളൊന്നും ഹൂത്തികളെ ബാധിച്ചിട്ടില്ല എന്ന് കൃത്യമായി നമുക്ക് വ്യക്തമാക്കി തരും വിധമുള്ള ആക്രമണങ്ങളാണ് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് അമേരിക്കക്കെതിരെ ഉണ്ടാകുന്നത്. വരും ദിവസങ്ങളിൽ അമേരിക്ക നിലവിലെ ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് തന്നെ പോവുകയാണെങ്കിൽ ഇറാൻ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയെ ആദ്യം ആക്രമിക്കാൻ തന്നെയാണ് സാധ്യത. ഇനി ഒരു ആക്രമണം ഉണ്ടായാൽ, അതായത് അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ തീർച്ചയായും ഇറാന്റെ പക്കലുള്ള രഹസ്യ ആയുധങ്ങൾ എന്തൊക്കെയാണ്, ആണവായുധമുണ്ടോ എന്ന കാര്യം ലോകത്തിന് ബോധ്യപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ തന്നെ അത് വ്യക്തമാക്കിയിരുന്നു, നിങ്ങൾ ഞങ്ങളെ ഒന്ന് ആക്രമിച്ചു നോക്കൂ, ആ ആക്രമിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ഞങ്ങളുടെ പക്കൽ എന്തൊക്കെ ആയുധങ്ങളുണ്ട്, ആണവായുധമുണ്ടോ അല്ലെങ്കിൽ രഹസ്യ ആയുധമുണ്ടോ, നിങ്ങളെയൊക്കെ ഭയപ്പെടുത്താൻ കഴിയും വിധമുള്ള അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ കഴിയും വിധമുള്ള അതിശക്തമായ ആയുധങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ട് എന്ന് ഇറാൻ ആവർത്തിച്ചു പറയുകയാണ്. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കക്കെതിരെ ഇറാന്റെ ആക്രമണം ഉണ്ടാകും. അതിലുപരി ഇസ്രായേലിനെതിരെയും ഇറാന്റെ ആക്രമണം ഉണ്ടാകും. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വളരെ ചെറിയ ഒരു രാജ്യമാണ് എന്ന ഒരു മുന്നറിയിപ്പ് നേരത്തെ ഇറാൻ കൊടുത്തിരുന്നു. ലോക ഭൂപടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു പ്രദേശം വളരെ ചെറിയൊരു പ്രദേശമാണ്. ആ പ്രദേശത്തെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇസ്രായേൽ ഭരണാധികാരികൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ ഗസ യുദ്ധവുമായി ബന്ധപ്പെട്ട്, ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന വാർത്തകളും അത്തരത്തിലുള്ളത് തന്നെയാണ്. പരമാവധി സാധാരണക്കാരെ കിട്ടിയ സമയം കൊണ്ട് കൊന്നു തീർക്കുക, അതിനുശേഷം ആ പ്രദേശം മുഴുവൻ പിടിച്ചെടുക്കുക, ആ പ്രദേശം ഇസ്രായേലിന്റെ ഭാഗമാക്കി മാറ്റുക, ഇതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ സമയങ്ങളിൽ സിറിയയിലും ഇസ്രായേൽ അത്തരത്തിലുള്ള ചില നീക്കങ്ങളാണ് നടത്തിയത്. എന്നാൽ ഈ നീക്കവുമായി ഇസ്രായേലിന് അധികം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഇറാൻ നേരത്തെ പറഞ്ഞിരുന്നു. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ പിന്നീട് ഒന്നും നോക്കാനുള്ള ഒരു സാധ്യതയില്ല. അതായത് എവിടെയും നോക്കാതെ, താഴോട്ടും മേലോട്ടും ഒന്നും നോക്കാതെ, ആരുടെയും ഇവിടെ ഉപദേശങ്ങൾക്ക് കാത്തു നിൽക്കാതെ അമേരിക്കയെയും അതേസമയം ഇസ്രായേലിനെയും ആക്രമിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.